ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എന്നൊരു കുഞ്ഞു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുത്തേക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക്, അതായത് അപമാനം വന്ന വഴി അറിയാതെ വളരെ മാനസിക സംഘർഷത്തിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റിനും കാണാനായിട്ട് സാധിക്കും. കുറേ വ്യക്തികൾ അപമാന ഭാരത്താലും ജീവിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവർ ഇതിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ അറിയില്ല. ആൾക്കാർ അവരെ കാണുമ്പോഴേ മോശമായ രീതിയിൽ കാണുന്ന വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉണ്ട്. അപ്പം അത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കിന്നൊരു കഥ കേൾക്കാം. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ഒരു രാജാവ് തൻ്റെ പ്രജകളെന്ന് പറഞ്ഞ് ജീവന് തുല്യം സ്നേഹിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന ഒരു രാജാവായിരുന്നു. അപ്പം ആ രാജാവ് എന്ത് ചെയ്യും? ആ രാജ്യത്തിലെ എല്ലാ പ്രജകൾക്കും രാജാവിന് വളരെയധികം ഇഷ്ടവും ആയിരുന്നു. ഇപ്പം രാജാവിൻ്റെ ആ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത്രയേറെ പ്രാഗൽഭ്യത്തോടു കൂടി വ്യക്തത കൂടി ഓരോ വ്യക്തികളുടെ ലൈഫിലും ഇറങ്ങിച്ചെന്ന് അവർക്ക് എന്താണ് ആവശ്യമുള്ളത് എന്നതെല്ലാം വ്യക്തമാക്കി മനസ്സിലാക്കി ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു. ഇതിനെല്ലാം സഹായിച്ചതെന്താണ്? അവിടുത്തെ മന്ത്രിയാണ്. അപ്പോൾ ആ മന്ത്രിക്കാണെങ്കിൽ ഈ രാജാവിനെ ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഈ രാജാവ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ മുന്നോട്ട് ഓരോ കാര്യങ്ങൾ നീക്കുന്നതിനും നമ്മുടെ മന്ത്രി എന്താണ് വളരെ തൽപരനായിരുന്നു എന്ന് സാരം. അപ്പം അത്രയേറെ ഒന്നിനൊന്ന് ഒന്ന് ഒന്നിന് മെച്ചമെന്ന് പറഞ്ഞ പോലെ മന്ത്രിയും രാജാവും പ്രജ തൽപരരായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? രാജാവ് ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴേക്കും കണ്ണ് തുറന്ന് വരണ്ട, അതിനുമ്പ് തന്നെ രാജാവിന് സംതൃപ്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് കൊട്ടാരവും പരിസരവും എല്ലാം. എങ്ങും വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ മാത്രമാണ് ഉള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ രാജാവിൻ്റെ പത്നി എന്താണ്, അതീവ സുന്ദരിയായ ഒരു വ്യക്തിയായിരുന്നു. സുന്ദരി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് അവരെ വെല്ലാനായിട്ട് ഇനിയൊരു പെണ്ണ് ഇല്ലയെന്ന് അർത്ഥം. അത്രയേറെ സുന്ദരി, അതീവ സുന്ദരിയായിരുന്നു എൻ്റെ ഭാര്യ. ഭാര്യയ്ക്കാണെങ്കിൽ രാജാവിന് വലിയ ഇഷ്ടമാണ്. ഭർത്താവെന്ന് പറഞ്ഞാൽ അവർ ജീവൻ കളയാൻ പോലും മടിയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു രാജാവിൻ്റെ പത്നി. അങ്ങനെ എന്ത് ചെയ്യുക, ആ കൊട്ടാരം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മന്ത്രി ഒരു ദിവസം എന്ത് ചെയ്തു, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി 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 ഭരണസമയത്ത് മന്ത്രി നോക്കിയപ്പോൾ എന്താണ്, അവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്ന നമ്മുടെ ഒരു പ്രജ, അതായത് അവിടെയെല്ലാം ക്ലീൻ ചെയ്യുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, രാജാവിൻ്റെ ഈ പിന്നെ കസേരയിൽ കയറി ഇരിക്കുന്നത് കണ്ട്. അപ്പം മന്ത്രി പറഞ്ഞു, ഇവിടെ ഓടിച്ചെന്ന് പറഞ്ഞു, അയ്യോ എന്തായി കാണിക്കുന്നത്, പെട്ടെന്ന് മാറിക്കേ, ഇനി അതിൽ ഇരിക്കാൻ പാടില്ല, നിനക്കുള്ള പണി അതല്ല, നീ ചെന്നാൽ ബാക്കി ജോലി ചെയ്യ്, ഇനി ഇങ്ങനെ തെറ്റ് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, എഴുന്നേൽപ്പിച്ച് വിട്ടു. അപ്പം ഇത് ഈ വ്യക്തിക്ക് ഭയങ്കര ഹർട്ടായി മാറി, ഭയങ്കര ദേഷ്യം വന്നു. ഈ മന്ത്രി എന്ത് ചെയ്തില്ല, ഒരിക്കലും ഇത് നമ്മുടെ രാജാവിനോട് പറഞ്ഞില്ല. കാരണമെന്ന് പറഞ്ഞാൽ പ്രജാതൽപരനായ രാജാവും അതേപോലെ പ്രജകളെ സേവ ചെയ്യാനായിട്ട് അതീവ സന്തുഷ്ടത കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയുമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും എന്ത് ചെയ്തില്ല, നമ്മുടെ രാജാവിനോട് പറഞ്ഞു. കാരണം രാജാവ് തൻ്റെ സിംഹാസനത്തിൽ മറ്റൊരു വ്യക്തി ഇരിക്കുക, ഒരു പ്രജ കയറി ഇരുന്നാൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് മരണ ശിക്ഷ വിധിക്കുമെന്ന് ആർക്കറിയാം, നമ്മുടെ മന്ത്രിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് മിണ്ടിയില്ല. പക്ഷേ ഈ ഒരു അപമാനം എന്ന് പറഞ്ഞത് അവർ രണ്ടുപേരും മാത്രമുള്ള ഒരു സന്ദർഭത്തിലാണ് നടന്നത്. ഈ പ്രജയ്ക്ക് എന്ത് ചെയ്തു, ഈ അങ്ങനെ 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 ചെന്ന് ഇയാൾ ഈ മന്ത്രിക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് മനസ്സിലിങ്ങനെ ഓർമ്മിച്ചു കൊണ്ടേയിരുന്നു. എങ്ങനെ ഈ മന്ത്രിക്കൊരു പണി കൊടുക്കും, മന്ത്രി എങ്ങനെ ഇവിടെ നിന്ന് ഒഴിവാക്കും, ഇത് തന്നെയായിരുന്നു നമ്മുടെ ഈ എന്താണ് അവിടെ വൃത്തിയാക്കുന്ന ആ വ്യക്തിയുടെ ഒരു ചിന്ത. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നപ്പോഴേ ഒരു ദിവസം എന്ത് ചെയ്തു, ഈ മന്ത്രി ഈ പിന്നെ ക്ലീൻ ചെയ്യുന്ന ആളോട് പറഞ്ഞ്, ആ പ്രജയോട് പറഞ്ഞ്, ഈ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് നീ രാജാവിൻ്റെ മുറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വാ, അതാണ് നിൻ്റെ ഇന്നുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞ് അയാളെ എന്ത് ചെയ്തു, രാജാവിൻ്റെ മുറി വൃത്തിയാക്കാൻ പറഞ്ഞു വിട്ടു. അപ്പം പറഞ്ഞ്, അന്നത്തെ പോലെ നീ അവിടെ ചെന്ന് ഒരിടത്തും കയറി ഇരിക്കരുത്, ചെയ്യുന്ന ജോലി മാത്രം ചെയ്തിട്ട് ഇറങ്ങിപ്പോന്നോളൂ എന്ന് പറഞ്ഞാണ് വിട്ടത്. അപ്പം ഈ പിന്നെ വ്യക്തി അയാൾ അവിടെ ചെന്ന് ക്ലീൻ ചെയ്യാൻ പോയപ്പോഴേക്ക് എന്ത് ചെയ്തു, രാജാവ് നല്ല ഉറക്കത്തിൽ.
നല്ല ഉറക്കമാണ്. അപ്പോൾ ഈ ഉറക്കത്തിന്റെ ഇടയ്ക്ക് രാജാവിനെ ഒത്തിരി അങ്ങ് ദേഷ്യപ്പിടിപ്പിക്കാത്ത രീതിയിൽ എന്ത് ചെയ്തു? ചെറിയൊരു വസ്തു എടുത്തിത് താഴോട്ടിട്ടു. ഇതിന്റെ ചെറിയൊരു സൗണ്ട് കേട്ടപ്പോഴേ രാജാവിന്റെ പാതി മയക്കം വിട്ടെഴുന്നേറ്റു. അപ്പോൾ എന്നാൽ പൂർണ്ണമായിട്ടും ഉറക്കത്തിൽ നിന്നും വന്നില്ല. അപ്പോൾ ആ പാതി മയക്കത്തിൽ ഇരിക്കുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഈ തുടച്ചുകൊണ്ട് നിന്നോണ്ട് ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ ഇന്നലത്തെ മയക്കത്തിലൊരു സ്വപ്നം കണ്ടു. ദന്തിലനും, അതായത് ഈ മന്ത്രിയും രാജാവിന്റെ പത്നിയും തമ്മിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു എന്ന് ആര് പറഞ്ഞു? ഈ വൃത്തിയാക്കുന്ന വ്യക്തി പറഞ്ഞു. അയാൾ ആ പറഞ്ഞത് കേട്ടപ്പോൾ എന്തിനും രാജാവ് ഇത് പാതി മയക്കത്തിലല്ലേ, രാജാവിനത് കേട്ടു. രാജാവ് ഇങ്ങനെ അസ്വസ്ഥനാകാനായിട്ട് തുടങ്ങി. അപ്പം രാജാവ് ഇങ്ങനെ രാവിലെ പത്നിയെ വീക്ഷിച്ചു, എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോയെന്ന്. അപ്പം ഈ പാവം പത്നി എന്ത് ചെയ്യുന്നു? ഒരിക്കലും അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അവരെന്നത്തെയും പോലെ തന്നെ തന്റെ ഭർത്താവിനെ വളരെ ആദരവോടുകൂടി സംരക്ഷിച്ച് നോക്കി നിന്നു. എന്നിട്ട് ഈ മന്ത്രി വന്നപ്പോഴും രാജാവ് ഇതേ വീക്ഷണകോണാൽ ചിന്തിച്ചു. രാജാവ് നോക്കിയപ്പോഴും മന്ത്രിക്കും യാതൊരു മാറ്റവും ഇല്ല. എന്നത്തെയും പോലെ തന്നെ അവരും തന്റെ രാജാവിനെ പൂർണ്ണ മനസ്സോട് തന്നെ സേവിക്കുന്നത് കണ്ടു. എന്തെങ്കിലും എന്ത് ചെയ്ത് ഈ ചിന്ത ഉള്ളിൽ കിടന്നു. പിറ്റേ ദിവസവും അവിടെ യാതൊരു പ്രശ്നവും വന്നില്ല എന്ന് കണ്ട മന്ത്രി എന്ത് ചെയ്ത് ഇതേ വ്യക്തിയെ തന്നെ ആ റൂം ക്ലീൻ ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടു. അന്നും അതേ പല്ലവി തന്നെ എന്ത് ചെയ്തു? ആ ഭൃത്യൻ പറഞ്ഞു. പിറ്റേ ദിവസവും എന്ത് ചെയ്തു? ഈ മന്ത്രി പറഞ്ഞു, നീ തന്നെ ഇന്ന് ചെന്ന് ക്ലീൻ ചെയ്തിട്ട് വാ. ആ വ്യക്തി എന്ത് ചെയ്തു? വീണ്ടും ഇതേ സ്വരം തന്നെ രാജാവിന്റെ പാതി മയക്കത്തിൽ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അങ്ങനെ ഈ രാജാവ് കേട്ട് എന്ത് ചെയ്തു? മന്ത്രിനെ ചവിട്ടി പുറത്താക്കി. പത്നിയെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ മന്ത്രി എന്ത് ചെയ്തു? പോയി ഇതിന്റെ ഉറവിടം കാണാതെ ഭയങ്കര വിഷമത്തിൽ നിന്നു. എങ്ങനെയെങ്കിലും തിരിച്ചു കയറാൻ പറ്റും. അപ്പോൾ ഈ രാജാവിന് ഒരുപാട് കുറവുകളുള്ളത് ആർക്കറിയാം? മന്ത്രിക്ക് അറിയാം. കാരണം എന്തെങ്കിലും ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ മന്ത്രിയുടെ മാത്രം അധീനതയിൽ ഉള്ളതായിരുന്നു. അപ്പം ഒരു രാജാവെന്ന് പറയുമ്പം ഒരുപാട് ആപത്തുകൾ നിറഞ്ഞതാണ്. ഈ മന്ത്രി പുറത്ത് നിൽക്കുമ്പോൾ ഭയങ്കര വിഷമത്തിലായി. അപ്പം എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് മന്ത്രി ആലോചിച്ചു. അപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ മന്ത്രി എന്ത് ചെയ്തു? ഒരു ദിവസം മുറ്റത്ത് ഈ കൊട്ടാരത്തിന്റെ പൂന്തോട്ടത്തിൽ വിഷമിച്ചിരിക്കുമ്പം ഈ ഭൃത്യൻ അതുവഴി നടന്നു വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു, മന്ത്രി രാജപത്നിയും മന്ത്രിയും കൂടെ കിടക്കുന്നത് കണ്ട് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ മനസ്സിലായി ഇത് രാജാവിന്റെ അറയിൽ നിന്നും ഇവനീ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞ് മനസ്സിലായി. അപ്പം എന്ത് ചെയ്തു, ഇതിനെ എന്താണ് കാരണമെന്നറിയാതെ ഇയാളെ പിടിച്ച് പിടിച്ച് ചോദിച്ചപ്പോഴേ എന്താണ് രണ്ട് മുണ്ടൊക്കെ സമ്മാനം കൊടുത്തപ്പോഴേക്ക് കാര്യം പറഞ്ഞ് ഞാനിങ്ങനെ സ്വപ്നം കണ്ട കാര്യം അവിടെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് ഇതിന്റെ കാരണമെന്ന് മനസ്സിലായി. അപ്പം മന്ത്രി എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഉത്തമനെയും മധ്യമനെയും മാത്രമല്ല അധമനെയും പൂജിക്കാത്തവൻ സ്ഥാനഭ്രഷ്ടനാകുമെന്ന് പറഞ്ഞു. അതായത് ഒരു ഉത്തമനെയും ഒരു നമ്മുടെ എല്ലാ കാര്യങ്ങളും കേട്ട് നിൽക്കുന്ന ഒരു മാധ്യസ്ഥനെയോ മാത്രമല്ല ഒരു ദോഷം ചെയ്യുന്ന വ്യക്തികളെ പോലും നമ്മൾ പുച്ഛിക്കാൻ പാടില്ല. അവരെ നമ്മൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും തരത്തിൽ അവരോട്, അല്ലെങ്കിൽ ഇപ്പം തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് എടാ നീ അത് ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന് ഒരു വ്യക്തി പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അവർക്കത് ഇഷ്ടപ്പെടില്ല. അവരത് വൈരാഗ്യത്തോടെ ഇരിച്ച് എന്ത് ചെയ്യും, തിരിച്ച് വീണ്ടും ഒരു പണി തരും. അങ്ങനെ കിട്ടിയ പണി. അതുകൊണ്ട് തന്നെ ബുദ്ധിയില്ലാത്ത ഒരു വ്യക്തിനെ, അതായത് ഒരു മൂഢനെയോ ഉപദേശിക്കാൻ പാടില്ല. അവനെയും എന്താണ് നിങ്ങൾ പുച്ഛിച്ച് കഴിഞ്ഞാൽ, അതായത് ഈ മൂഢനോട് ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാലും നിങ്ങൾക്കുള്ള സ്ഥാനഭ്രഷ്ടനായി മാറേണ്ടി വരും എന്നാണ് അവിടെ പറയുന്നത്. അപ്പം ഇതാണ് ചില അപമാനങ്ങളുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ ഗുണപാഠം. ഇപ്പം ചില വ്യക്തികൾ എന്താണ്, ചില ആൾക്കാർ ഓരോരുത്തർ കാണുമ്പോൾ ഉപദേശിക്കുന്ന, നീ അത് ചെയ്താൽ നിനക്ക് മാറ്റം വരും, നീ ഇത് ചെയ്താൽ നിനക്ക് മാറ്റം വരും, നീ ചെയ്യുന്ന ആ കാര്യം തെറ്റാണ് എന്ന ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്യും, അതിനെ മനസ്സിൽ ഓർത്തെന്ത് ചെയ്യും, തന്റെ ലൈഫിലെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ടുള്ള ഡിസിഷൻ തീരുമാനിക്കും. എന്നാൽ ഒരു ഭോഷൻ എന്ത് ചെയ്യും, അതിൽ വൈരാഗ്യം കൊണ്ട് എങ്ങനെയാണോ ആ വ്യക്തിയുടെ ധർമ്മത്തിന് കോട്ടം വരുന്നത് അതിന് ഉതകുന്ന തരത്തിലുള്ള വർത്തമാനം കഥകൾ പറഞ്ഞുണ്ടാക്കി ഒരു ഭോഷൻ ഒരു ഭോഷനോട് ചെന്ന് ഒരാളെക്കുറിച്ച് ഒരു വേണ്ടാധീനം പറഞ്ഞാൽ ആ വ്യക്തി എന്ത് ചെയ്യും, തന്റെ ലെവലിലുള്ള മറ്റൊരു വ്യക്തിയോട് ചെന്ന് പറയും. ആ വ്യക്തി എന്ത് ചെയ്യും, ഒരു കൂട്ടം വ്യക്തികളോട് പറയും. ആ ഒരു കൂട്ടം വ്യക്തികൾ എന്ത് ചെയ്യും, ഒരു സമൂഹത്തോട് പറയും. ആ സമൂഹം മൊത്തം എന്ത് ചെയ്യും, ആ വ്യക്തിനെ സ്നാനഭ്രഷ്ടനാക്കുന്ന രീതിയിലുള്ള വിധി പുറപ്പെടുവിക്കും. അതാണ് ഈ ഗുണപാഠം കൊണ്ട് അർത്ഥമാക്കുന്നത്. ചില മിക്ക ആൾക്കാരും പറയും, ഞാൻ ചെയ്യാത്ത തെറ്റിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷെ ചെയ്തവന് അതിനേക്കാളും വലിയ അടി കിട്ടുന്നത് കാണേണ്ട അവസ്ഥ നമുക്ക് വരുന്നു. അപ്പം അവർക്കിത് അവസ്ഥ കിട്ടും. അപ്പം നമ്മളെ പല ആൾക്കാർക്കും അതിനെക്കുറിച്ച് അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും പറയുമ്പോൾ ആ കേൾക്കുന്ന വ്യക്തിക്ക് അതിന് അർഹനാണോ എന്ന് കണ്ടാൽ മാത്രമേ ഒരു ഉപദേശം കൊടുക്കാൻ പാടുള്ളൂ. ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ ഉപദേശിക്കാൻ അവനത് മനസ്സിലത് അടിസ്ഥാനമാക്കി എടുക്കും. ഒരു ഫോഷനോട് കാര്യം പറഞ്ഞാൽ 10 പ്രാവശ്യം, 20 പ്രാവശ്യം, 50 പ്രാവശ്യം പറഞ്ഞാൽ അവനത് മനസ്സിലാവില്ല. എന്താണ്, നമ്മുടെ ലൈഫ് തന്നെ നശിപ്പിച്ച് കളഞ്ഞിട്ടേ ആ ഒരു പോഷൻ അടങ്ങുള്ളൂ. അപ്പം അതാണ് ഈ കഥയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ പല തെറ്റിദ്ധാരണകളുടെ ഉറവിടവും ഇത് തന്നെയാണ്. മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ളവർക്കൊരു ആപത്ത് വച്ച് കൊടുക്കും. നാളെ ഒരു സമയത്ത് അവർക്ക് ആ വരുന്ന വീഴ്ചയിൽ എന്ത് ചെയ്യും? അവർക്ക് എഴുന്നേൽക്കാനാവാത്ത വിധം ഒരു അടി അവിടെ കിട്ടും. ഇതാണ് ഈ കഥയുടെ ഒരു കണ്ടന്റും നമ്മുടെ ലൈഫിലെ കണ്ടന്റും ഇത് തന്നെയാണ്. അപ്പം നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പറയാൻ പോകുന്ന, ഉപദേശിക്കാൻ പോകുന്ന വ്യക്തികൾ എങ്ങനെയാണെന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അവരോട് ഒരു കാര്യം പറയാനായിട്ട് ശ്രമിക്കേണ്ടതുള്ളൂ. അല്ലാത്ത മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയോട് നിങ്ങൾ ഉപദേശിക്കാൻ പോകരുത്. കാരണം നിങ്ങളുടെ ലൈഫ് അവർ കുട്ടിച്ചോറാക്കുന്നത് ഓർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.